തെറ്റായിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യും, പിന്നീടാണ് നമ്മളത് കറക്റ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുട്ടികളൊക്കെ പ്ലേ ചെയ്യുന്ന ഒരു പിയാനോയാണ് വന്നേക്കുന്നത് കേട്ടോ. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിരുന്നു, നമ്മുടെ ഫ്ലൂട്ട് സെറ്റ് ചെയ്തേക്കുന്ന പിയാനോയുടെ ഇത് വെച്ചിട്ടാണ്, കീ വെച്ചിട്ട്. ഇതിനകത്ത് ഇപ്പോൾ എത്ര സരിഗമയുണ്ടോ അത്രയും രീതിയിൽ നമുക്ക് ഫ്ലൂട്ടിൽ വായിക്കാൻ പറ്റും. ഇതല്ല കേട്ടോ, കുട്ടികളുടെ അല്ല, മറ്റേ വലുത്. അത് ഡിസ്പ്ലേ കൊടുത്തേക്കാം എത്രയൊക്കെ രീതിയിലുണ്ടെന്ന്. ഇപ്പം നമ്മളൊരു ഫ്ലൂട്ട് എടുക്കുവാണെങ്കിൽ അറിയാമല്ലോ പിയാനോയ്ക്കകത്ത് എത്ര വൈറ്റ് കട്ട വരുന്നുണ്ടെന്ന്, അല്ലെങ്കിൽ എത്ര സരിഗമ അതിനകത്തുണ്ടോ അതേ രീതിയിൽ തന്നെ ഫ്ലൂട്ടിൽ വായിക്കാൻ പറ്റും. ഫ്ലൂട്ടിൽ ആറ് ഹോളേ ഉള്ളെങ്കിലും ഓരോരുത്തർ സരിഗമ പിടിക്കുന്നത് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ടു ഫിംഗർ സ്റ്റൈലിൽ പിടിക്കണമെങ്കിൽ ഇവിടുന്നാണ് സരിഗമ തുടങ്ങുന്നത്, ത്രീ ഫിംഗറിലാണെങ്കിൽ ഇവിടുന്നാണ് തുടങ്ങുന്നത്, ഇനി ഫൈവ് ഫിംഗർ സ്റ്റൈലിലാണ് സരിഗമ തുടങ്ങുന്നതെങ്കിൽ ഇവിടുന്ന്. ഇങ്ങനെ ഒരുപാട് മെത്തേഡുണ്ട്. അതേ രീതിയിൽ തന്നെ ഈ പിയാനോയ്ക്കകത്ത് വന്നേക്കുന്ന അതേ രീതിയിൽ തന്നെ എത്ര രീതിയിൽ ഇതിനകത്ത് സരിഗമ വായിക്കാൻ പറ്റുമോ അത്ര രീതിയിലും ഫ്ലൂട്ടിലും വായിക്കാൻ പറ്റും. സിംഗിൾ ഫ്ലൂട്ടിൽ കേട്ടോ, ഈ ഒരു ഫ്ലൂട്ടിൽ തന്നെ എല്ലാ സ്കെയിലും നമുക്ക് വായിക്കാൻ പറ്റും. ഇതിപ്പോൾ സിയുടെ ഫ്ലൂട്ടാണ്. ഓക്കെ, സിയുടെ ഫ്ലൂട്ടായത്. ഇതിൽ തന്നെ നമുക്ക് എല്ലാ രീതിയിലുള്ള സരിഗമയും വായിക്കാൻ പറ്റും, എല്ലാ സ്കെയിലും വായിക്കാൻ പറ്റും. എന്ന് വെച്ചാൽ ഫിംഗർ ചേഞ്ച് ചെയ്യുമ്പോൾ സ്കെയിൽ ചേഞ്ച് ആവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലിപ്പം സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്ന അറിയത്തില്ല, സൗണ്ട് ഞാൻ കൂട്ടി വെക്കാം. ഓക്കെ, ഇതിനകത്തിപ്പോൾ ഒരു സരിഗമ വായിച്ചു തരാം. ഇതൊരു സരിഗമ, അടുത്തൊരു സരിഗമ, ഞാൻ അടുത്തത്. ഇതേപോലെ തന്നെ ഫ്ലൂട്ടി വായിക്കുമ്പോൾ വ്യത്യാസമുണ്ട്. ഓക്കെ, ഓരോ സരിഗമ വായിക്കാനും ഓരോ വ്യത്യാസമുണ്ട്. അതാണ് സ്കെയിൽ ചേഞ്ച് ആവുക എന്ന് പറയുന്നത്. എന്നുവെച്ചാൽ ഒരു നോട്ട് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് ചേഞ്ച് ചെയ്ത് വായിക്കാൻ പറ്റും. ഒരു നോട്ട് കിട്ടിക്കഴിഞ്ഞാൽ അത് നിങ്ങൾ നിങ്ങളുടെ ഇരിക്കുന്ന ഫ്ലൂട്ട് ഏതാണെന്നോ നിങ്ങൾ പഠിച്ച രീതിയിൽ വായിച്ച് നോക്കുക. ഇനി ഇത് കറക്റ്റ് അല്ലെങ്കിൽ മാത്രം ഫിംഗർ ചേഞ്ച് ചെയ്യേണ്ടി വരും. അതുകൊണ്ടാണ് എല്ലാവരും പറഞ്ഞ ഫിംഗർ എല്ലാ ഫിംഗറും പഠിച്ചിരിക്കണം എന്ന് പറയുന്നത് അതാണ്. Two finger, three finger, five finger, അങ്ങനെ ഒത്തിരി ഉണ്ട്. എനിക്കിത്ര അറിയത്തുള്ളൂ, ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഫിംഗേഴ്സ് ചേഞ്ച് ചെയ്തിട്ടും നമുക്ക് വായിക്കാൻ പറ്റും. ഇനി ഫ്ലൂട്ടിലൊരു നിങ്ങളിനി ഒരുവിധം നിങ്ങൾ പഠിച്ചു, നിങ്ങൾക്കിനി ഫ്ലൂട്ടിൻ്റെ നോട്ടാണ് ആവശ്യമെങ്കിൽ ഞാനൊരു യൂട്യൂബിൽ തന്നെ ഉള്ളൊരു ഈ ഫ്ലൂട്ടിൻ്റെ നോട്ട് തരുന്ന ഒരു ഒരു ചാനലുണ്ട്. അതൊരു തമിഴ് ചാനലാണ്. കൂടുതലും തമിഴ് പാട്ടുകളാണ് വരുന്നത്. തമിഴും വരും, ഹിന്ദി വരും, Malayalam ഒന്നോ രണ്ടോ പാട്ടുകളേ ഉള്ളൂ, തെലുങ്ക് പാട്ടുകളുമുണ്ട്. ഞാൻ അവരുടെ നോട്ട് വെച്ചിട്ടാണ് ഞാൻ ഫ്ലൂട്ടിനകത്ത് മിക്ക പാട്ടുകളും പഠിച്ചേക്കുന്നത്. ഞാൻ ഇതിൽ തന്നെ കൊടുത്തേക്കാം അവരുടെ ചാനലിൻ്റെ ഇത്. അപ്പം ചാനലിൽ കയറുമ്പോൾ കയറി അവരുടെ ഓൾ വീഡിയോസിൽ പോവുക, അവരുടെ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പാട്ടെടുക്കുക. അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തന്നെ അതിൻ്റെ ഫുൾ ഇത് അവർ കൊടുത്തിട്ടുണ്ട്. കോമൺ സ്വരങ്ങൾ വരുന്ന ഏതാ, വരാത്ത ഏതാ എന്നെല്ലാം കംപ്ലീറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിച്ച് അതിൻ്റെ നോട്ട് എടുക്കാൻ പറ്റും. കറക്റ്റാണ്. പക്ഷേ ഒരു മിസ്റ്റേക്ക് മാത്രമേ ഉള്ളൂ, നിങ്ങളത് വായിച്ച് നോക്കിയിട്ട് ചിലപ്പോൾ ഫിംഗർ ചേഞ്ച് ചെയ്യേണ്ടി വരും. കൂടുതലും ടു ഫിംഗറിലും ത്രീ ഫിംഗറിലുമാണ് വരുന്നത്. കൂടുതലും വരുന്നത് ത്രീ ഫിംഗർ നോട്ടാണ്, അല്ലെങ്കിൽ ടു ഫിംഗർ നോട്ടായിരിക്കും വരുന്നത്. അപ്പോൾ അത് മാത്രമേ ഉള്ളൂ ചെറിയൊരു വിഷയം. പിന്നെ അത് കൊടുത്തേക്കാം. അപ്പം നിങ്ങൾക്കിനി പാട്ട് അന്വേഷിച്ച് നടക്കുന്നവരാണെങ്കിൽ അതിൽ കയറിയാൽ മതി, പാട്ടെല്ലാം അതിൽ തന്നെ ഉണ്ട്. ഫ്ലൂട്ടിലൊരു നോട്ടെടുത്ത് പിയാനോയിൽ നമുക്ക് വായിക്കാൻ പറ്റും. ഓക്കെ, നമ്മൾ ആദ്യം പഠിച്ച ആ ഒരു ഇത് ഞാൻ എന്തായാലും വായിച്ച് നോക്കാം, നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചേക്കാം. എന്തായാലും നമ്മളാദ്യം പഠിച്ചൊരു പാട്ടുണ്ട്, ആ നോട്ട് എല്ലാവർക്കും അറിയാം, ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞതിൻ്റെ. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കാം. അപ്പം നമുക്ക് ഫ്ലൂട്ടിലെ നോട്ട് വെച്ച് പിയാനോയ്ക്കകത്ത് വായിക്കാൻ പറ്റും. അറിയാലോ, പിയാനോ ഇത് കുട്ടികളുടെ പിയാനോ കേട്ടോ. സരിഗമയും ഇതിൻ്റെ ഹാഫ് നോട്ടുകൾ വരുന്നതാണ്. രി ഗ മ ദ നി ഇങ്ങനെയാണ് വരുന്നത്. കറുത്ത ഇത് ഹാഫ് നോട്ടുകളാണ്. കറുത്ത കട്ടകൾ മൊത്തം ഹാഫ് നോട്ടുകളാണ് വരുന്നത്. വെള്ള സാധായും. ഓക്കെ, നമ്മൾ ഫ്ലൂട്ടിൽ തന്നെ കൂട്ട് തന്നെ വ്യത്യാസമൊന്നുമില്ല. ഇനി മറ്റേ രീതിയിലും ഇവിടുന്ന് ഈ ബ്ലാക്കിലും പിടിച്ച് ഇവർ സരിഗമ വായിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ നമുക്കതിനെ പ്രോപ്പറായിട്ട് അറിയത്തില്ല. നമുക്കിതെങ്ങനെ അറിയത്തുള്ളൂ. വൈറ്റ് കട്ടയിൽ സരിഗമയുണ്ട്, ഇത് ഹാഫ് നോട്ടുകൾ, ഇത് മാത്രമേ എനിക്ക് അറിയത്തുള്ളൂ. നമുക്കങ്ങനെ പാട്ട് പാടാൻ പറ്റും. ഇത് പാടാൻ വേണ്ടിയിട്ടല്ല, ഞാൻ ഫ്ലൂട്ടിൻ്റെ ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് എടുത്ത് കാണിച്ചത്. ഈ രീതിയിലും നമുക്ക് പഠിക്കാൻ പറ്റും. അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ആ സ്കെയില്. ഓക്കെ, സ്കെയില് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഫ്ലൂട്ടിനകത്ത് ഏതൊക്കെ രീതിയിൽ വായിക്കാൻ പറ്റും, എത്ര രീതിയിൽ വായിക്കാൻ പറ്റും. ഞാൻ കേട്ടേക്കുന്നത് പിയാനോയിൽ എത്ര സരിഗമയുണ്ടോ അത്രയും രീതിയിൽ നമ്മുടെ ഫ്ലൂട്ടിനും വായിക്കാൻ പറ്റും. അതിൻ്റെ സ്കെയിലുകൾ മൊത്തം ഞാൻ ഡിസ്പ്ലേ തന്നെ കൊടുത്തേക്കാം. അപ്പം നിങ്ങൾക്ക് ഇതൊന്നും പറ്റില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മുടെ പടം വരയ്ക്കുന്ന ഒരു കാര്യം പറയാൻ വേണ്ടി. രാജേഷ് ചേർത്തല പടം വരച്ചതിനൊരു കമൻറ്റ് ഇട്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു പടം തന്നെ വരച്ചൊരു റീലിയായിട്ടിരുന്നു ഇൻസ്റ്റാഗ്രാമിലായിട്ട്. അദ്ദേഹം നന്ദിയുണ്ടെന്ന് പറഞ്ഞ് ഒരു കമൻ്റ് ഇട്ടു. ഒത്തിരി സന്തോഷമുണ്ട്. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ഒരു മനുഷ്യനാണ്, ഫ്ലൂട്ട് ഇഷ്ടപ്പെടുന്നതുകൊണ്ട് തന്നെ ആരാധിക്കുന്ന ഒരു മനുഷ്യനാണ്. അങ്ങനെയാണ് ഈ ഇടയ്ക്ക് ഒരു പടം വരച്ചിട്ടത്. വലിയ വ്യൂസൊന്നുമില്ല കേട്ടോ, വ്യൂസോ വലിയ ലൈക്കോ ഒന്നുമില്ല അതിന്. പക്ഷെ അദ്ദേഹം അതിന് കമൻറ്റ് അയച്ചു, കമൻറ്റ് ഇട്ടിട്ടുണ്ട്. നമ്മളെ തിരിച്ച് ഫോളോ ചെയ്യുന്നത്, അതെ അങ്ങനെയാണ് നമ്മളെ ഫോളോ ചെയ്യുന്നത് പറയുന്നത് തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
അതുപോലെ പടം വരയ്ക്കുന്ന വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിലല്ല പറഞ്ഞത് കേട്ടോ, യൂട്യൂബിൽ. നിങ്ങൾക്ക് പഠിക്കാൻ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ആ വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഒട്ടും പടം വരയ്ക്കാൻ അറിയത്തില്ലെങ്കിൽ പോലും അത് കണ്ട് നിങ്ങൾക്ക് പടം വരയ്ക്കാൻ പഠിക്കാൻ പറ്റും. ഞാനും അങ്ങനെയാണ് പഠിച്ചത്. ഒരു ചെറിയൊരു ആപ്ലിക്കേഷൻ സഹായത്തോടു കൂടി വരച്ച് തുടങ്ങാം. ഓക്കെ, പിന്നെ നിങ്ങൾ പെർഫെക്റ്റായിട്ട് വരച്ച് നല്ല രീതിയിൽ ഞാൻ അത് അതിൻ്റെ പടം ഇവിടെ തന്നെ കൊടുത്തേക്കാം. ഞാൻ മുമ്പ് വരച്ച പടങ്ങളും ഇപ്പോൾ വരയ്ക്കുന്ന തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. അത് നമ്മളൊരു കുറച്ച് പടങ്ങൾ വരയ്ക്കുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും. നമ്മൾ വരച്ച് വരുന്നതിൻ്റെ മിസ്റ്റേക്കുകളൊക്കെ മനസ്സിലാക്കി നമ്മൾ കൂടുതൽ ഇമ്പ്രൂവ് ആവും. ഈ ഫ്ലൂട്ടിൻ്റെ കാര്യം പറയുള്ളൂ, നമ്മൾ പഠിച്ച് പഠിച്ച് പഠിച്ചാണ് ആദ്യം തെറ്റായിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യും, പിന്നീടാണ് നമ്മളത് കറക്റ്റ് ചെയ്യുന്നത്. ഓക്കെ, ഇപ്പം ഫ്ലൂട്ട് എങ്ങനെ പഠിക്കേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെ പിടിക്കേണ്ടത്, വായിക്കേണ്ടത്, ഇതിൻ്റെ ക്ലാസ്സാണ് നമ്മൾ മുമ്പേ നടത്തിയത്. അപ്പം അതിൻ്റെ ഒരു ചെറിയൊരു ഒരു പോർഷനും കൂടെ ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. നിങ്ങൾ ആദ്യം പഠിക്കുന്നവർക്കാണെങ്കിൽ, എന്ന് വെച്ചാൽ തുടക്കത്തിൽ പഠിക്കുന്നവർക്കാണെങ്കിൽ അത് ഇതായിരിക്കും. ഓക്കെ, ചെറിയൊരു ഇതും കൂടെ. അത് രാഗമൊന്നും ചോദിക്കില്ല, രാഗമൊന്നും എനിക്കറിയത്തില്ല. നേരത്തെ ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആരോ വായിച്ചത് ഞാൻ എഴുതിയെടുത്തതാണ്. ഏതോ ഹിന്ദിയാണെന്ന് എനിക്ക് തോന്നുന്നു, എടുത്ത് ബുക്കിൽ വെച്ചിരുന്നതാണ്. പക്ഷെ നിങ്ങൾ ആദ്യം പഠിക്കുന്നവരാണെങ്കിൽ ഒരു ട്യൂൺ കേൾക്കുമ്പോൾ അത് കേട്ടത് അതേപോലെ വായിക്കാനാണ് ബുദ്ധിമുട്ട്. ഓക്കെ, ഇപ്പോൾ ഒരു പാട്ടാണെങ്കിൽ നമുക്ക് മനസ്സിലാവും ആ പാട്ടിൻ്റെ വരി ഇങ്ങനെയാണ് പോകുന്നത്. പക്ഷേ ഒരു ട്യൂൺ കേട്ട് കഴിഞ്ഞാൽ അത് കണ്ടുപിടിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ വായിച്ച ആ ഒരു ട്യൂണിലോട്ട് കൊണ്ടെത്തിക്കാൻ പാടാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ചെറിയൊരു ട്യൂൺ ഞാൻ തരാം. അപ്പോൾ നിങ്ങൾക്കത് കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്ത് പഠിക്കാൻ പറ്റും. ഓക്കെ, മനസ്സിലാക്കാൻ പറ്റും. സൗണ്ടിന് ചെറിയൊരു പ്രശ്നമുണ്ട്, രണ്ട് ദിവസമായിട്ട് ഒരു പനി അടിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ആ നോട്ട് കൂടെ പറഞ്ഞുതരാം. ഇതൊന്ന് വായിച്ച് കേൾപ്പിക്കുക ആദ്യം കേട്ടോ. ഓക്കെ, ഈ ഒരു ഇതാണ് കേട്ടോ, മനസ്സിലായത് മനസ്സിലായി കാണുമായിരിക്കും. പിന്നെ നോട്ട് കൂടെ ഞാൻ പറഞ്ഞുതരാം. കോമൺ സ്വരങ്ങളൊന്നുമില്ല, സാധാ ഒരു ഇതിലാണ് ഇത് എഴുതി വെച്ചേക്കുന്നത്. നിങ്ങൾ ആദ്യം പഠിക്കുന്നവരാണെങ്കിൽ വായിച്ച് പഠിക്കാൻ പറ്റിയ ഒരു ഇതാണ്, പാട്ടല്ല ഈ ഈ ട്യൂണ്. ഓക്കെ, സരിഗമ പ മ ഗ മ ഗ രി സ സാ നി പ ധ നി സ. ഒറ്റ ബ്രീത്തി വായിക്കേണ്ടത് കേട്ടോ. ഇത് കറക്റ്റ് വായിച്ചെടുക്കണം, ഇത് ഓർത്തോണം.
ഓക്കെ, സരി ഗ മ പ മ ഗ മ ഗ രി സ സാ നി സാ നി പ ധ നി സ. കട്ടില്ല, ഒറ്റ ബ്രീത്ത് വായിക്കണം. അത് രണ്ട് പ്രാവശ്യം വായിക്കണം. ഈ വായിച്ച വരി തന്നെ രണ്ട് പ്രാവശ്യം വായിക്കണം. അടുത്തത് ഗ മ പ ധ സ നി ധ പ മ ഗ മ പ ധ സ നി ധ പ മ, അതും രണ്ട് പ്രാവശ്യം. ഓക്കെ, അടുത്ത ലാസ്റ്റ് വരി ഗ മ പ സ നി ധ പ മ ഗ സ നി പ ധ നി സ ഗ മ പ സ നി ധ പ മ ഗ സ നി പ ധ നി സ. അപ്പം ഇങ്ങനെയുള്ള ട്യൂണുകൾ പഠിക്കുമ്പം നിങ്ങൾക്കിത് നല്ല രീതിയിൽ പഠിക്കാൻ പറ്റും. ഇതൊക്കെ ഞാൻ ആദ്യം തുടക്കത്തിൽ പഠിച്ചതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പാട്ട് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ലെങ്ത്ത് കൺ കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റത്തില്ല, ട്യൂണ് കറക്റ്റായിട്ട് വരത്തില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ട്യൂണുകൾ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ ഒരു പാട്ട് കേൾക്കുമ്പോൾ കറക്റ്റായിട്ട് അത് മനസ്സിലാക്കാൻ പറ്റും. ഊതുമ്പോഴേ മനസ്സിലാകത്തു. ചിലപ്പോൾ നമ്മൾ ഊതുമ്പോൾ പോലും നമുക്ക് ആ പാട്ടുമായിട്ട് അങ്ങോട്ട് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചേർച്ചയില്ലാത്തതിൻ്റെ കൂട്ടിരിക്കും. അപ്പം ഇങ്ങനെയുള്ളതൊക്കെ പഠിച്ചു കഴിയുമ്പോൾ നമുക്കത് മനസ്സിലാവും, ഒരു പാട്ട് കറക്റ്റ് ഇങ്ങനെ ഇങ്ങനെ പോകുന്നത്, അല്ലെ ട്യൂൺ ഇങ്ങനെ പോകുന്നതെന്ന് മനസ്സിലാവും. ഏത് പോർഷൻ എത്ര നീളത്തിൽ വായിക്കണം, എവിടെ കട്ട് ചെയ്യണം. ഇപ്പം ഞാൻ വായിച്ച ഫസ്റ്റത്തെ ആ ലൈൻ അത് ഒരൊറ്റ ബ്രീത്തിൽ തന്നെ വായിക്കേണ്ടതാണ്. പക്ഷെ അതിനിടയ്ക്കും നീട്ടം ഇതൊക്കെ ഉണ്ട്. അപ്പം അത് ശ്രദ്ധിച്ചു നോക്കണം. സരിഗമപമ സരിഗമപമ ഗമ ഗ രീസ, ആ രീസയ്ക്ക് ഇച്ചിരി നീളമുണ്ട്. രീസ സരിഗമപമ ഗമ ഗ രീസ സാനി, സാനിക്കുമുണ്ട് സാനി പദനി സ. അത് സ്ലോ ആയിട്ടാണ് വായിക്കേണ്ടത്. ഇതിന് നീട്ടമുണ്ട്. സാനി ആ ഇതിൽ തന്നെ എടുത്ത് വായിക്കണം, അല്ല കട്ട് ചെയ്യില്ല സാനിക്ക്. ഓരോ സെക്കൻഡിലും ഓരോ ഫിംഗറാണ് എടുക്കുന്നത്. അപ്പോൾ അത് ഓർത്തോണം, എവിടെയൊക്കെ സ്ലോ ആവുന്നുണ്ടോ അങ്ങനെ തന്നെ വായിക്കണം. ഓക്കെ, ഇത് രണ്ട് പ്രാവശ്യം, ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് പ്രാവശ്യം. അപ്പോൾ മനസ്സിലായി കാണുമല്ലോ, ബാക്കിയുള്ളതെല്ലാം മനസ്സിലായി കാണുമല്ലോ. അത് അത് ഈ ഈ രണ്ടാമത്തെ ലൈനോട് അല്ല ഒന്ന് നിങ്ങൾ ശ്രദ്ധിച്ചോണം കേട്ടോ. ഗമ പദ സാനി ദ പ മ. ഇത് ഹൈയിലോട്ടാണ് പോകുന്നത്.
ഗ മ പ ധ സ നി ധ പ മ. ഇത് ഹൈ പിച്ചിലോട്ടാണ് പോകുന്നത്, മാ മാത്രം ലോയിലോട്ട് വരും. ഗ മ പ ധ ഗ മ പ ധ സ നി ധ പ മ ഗ മ പ ധ സ നി ധ പ മ. ഇനി ലാസ്റ്റ് ലൈൻ. അടുത്ത ലൈൻ നിങ്ങൾ രണ്ടായിട്ട് കട്ട് ചെയ്ത് വായിച്ചാൽ മതി. ഓക്കെ, ഇതുവരെ മാഗ വരെ ഗമ പ സാ നി ധ പ മാഗ അതുവരെ മാഗ ആ വരുന്നവരെ കട്ട് ചെയ്യുക. ഗമ പ സാനി ഗമ പ സാനി ധ പ മാഗ മാഗ, മായ്ക്ക് നീളമുണ്ട് കേട്ടോ. മാഗ സാനി പ ധ നി സ. ഹൈലോട്ടായിരുന്നു കേട്ടോ. ഇത് ലോയും കേട്ടോ. ഗമ പ സാനി താ പ മാഗ സാനി പ ധ നി സ. ഈ സാനി പ ധ നി സ എന്നുള്ളത് ലോ നോട്ടാണ്, ഹൈ നോട്ടല്ല. അത് ലോ ലോയിലോട്ടാണ് പോകുന്നത് കേട്ടോ. ഇവിടെ നിന്ന് മുതൽ സാനി പ ധ നി സ, ഇത് ലോ നോട്ടാണ് പോകുന്നത്, മറ്റേ ഹൈ. ഇത് നോർത്ത് വെച്ചേക്കണം, ഇല്ലെങ്കിൽ രണ്ടും ഹൈ ആണെന്ന് വിചാരിച്ച് മൊത്തത്തിൽ ഹൈ കയറി വായിക്കരുത്. ആദ്യത്തെ പകുതി നോട്ട് വായിച്ച് വരുമ്പോൾ ഹൈ ലോട്ടാണ് വരുന്നത്. ഗമ പ സാനി എന്നുള്ളത് ഹൈ ലോട്ടാണ് വരുന്നത്. ഹൈന്ന് മാഗ വരെ ഹൈന്ന് പതുക്കെ ലോയിലോട്ട് വരും. സാനി മുതൽ മൊത്തം നോട്ടും ലോയിലാണ്. ഓക്കെ, ഒന്നുകൂടെ വായിച്ച് കേൾപ്പിക്കാം. അതുകൊണ്ട് ഇവിടെ മുതൽ ഹൈ വരും. ഗായും പായും ഗായും മായും ഹൈ അല്ല, ഇതുവരെ ഹൈ അല്ല, പാ മുതലാണ്. ഈ സാനി പ ധ നി സ ഇത് ലോ ആണ്, അത് ഓർത്ത് വെച്ചാൽ മതി. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതേപോലുള്ള നല്ല നല്ല വീഡിയോക്കായി എൻ്റെ ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇൻസ്റ്റഗ്രാമിലും I D കൂടെ കൊടുത്തേക്കാം, അതിലും ഫോളോ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം.